നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2026 ഫെബ്രുവരി മാസത്തെ രോഹിണി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. ഈ രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ മാത്രമാണ് ഈ മാസത്തിൽ പറയാനുള്ളത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രോഹിണി നക്ഷത്രം ഇടവക്കൂറാണ്, രണ്ടാം ഭാവത്തിൽ വ്യാഴാണ്, ശനി സർവാഭിഷ്ട സ്ഥാനത്തുമാണ് നിൽക്കുന്നത്. കർമ്മസ്ഥാനത്ത് ആദിത്യനും ശുക്രനും ബുധനും മൂന്ന് ശുഭഗ്രഹങ്ങളുണ്ട്. അപ്പോൾ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നല്ല തൊഴിൽ കിട്ടാനായിട്ട് യോഗമുണ്ട്. അതേപോലെ തന്നെ തൊഴിലെടുക്കുന്നവർക്ക് സ്ഥാനക്കയറ്റത്തിന് യോഗമുള്ളൊരു മാസമാണ്. കാരണം നല്ല ദൈവാധീനമുണ്ട്. അതേപോലെ തന്നെ കർമ്മ സ്ഥാനത്ത് ഭാഗ്യാധിപതിയാണ് നിൽക്കുന്നത്. ഭാഗ്യാധിപേഷ്ട ഭാവേശോ പശുഭോ ഭാവപുഷ്ടികളാണ്. പിന്നെ 11-ാം തീയതി വരെയുള്ള സമയത്ത് ഫെബ്രുവരി മാസം 23-ാം തീയതി വരെ ചൊവ്വ നിൽക്കുന്നത് അഷ്ടമത്തിലാണ്. അപ്പോൾ ചൊവ്വ നിൽക്കുന്നത് അഷ്ടമത്തിൽ എന്ന് പറയുമ്പോൾ ഏഴാം ഭാവാധിപത്യം വഹിച്ച് നിൽക്കുന്ന നിവർത്തി സ്ഥാനാധിപതിയായിരിക്കുന്ന ചൊവ്വയാണ്. അപ്പോൾ ആ ചൊവ്വ എന്തെങ്കിലും പ്രത്യേകമായിട്ട് കാര്യങ്ങൾ ആഗ്രഹിക്കുകയോ നമ്മൾ എന്തെങ്കിലും പ്രതീക്ഷിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് മുടക്കം വരാനുള്ള യോഗം ജാതകത്തിലുണ്ട്. അപ്പം അങ്ങനെ ചെറിയൊരു പ്രശ്നമുണ്ട്. പക്ഷേ 11-ാം തീയതി കഴിഞ്ഞാൽ കാര്യം അനുകൂലമാകും. കർമ്മസ്ഥാനത്തേക്ക് 10-ാം ഭാവത്തിലേക്ക് ചൊവ്വ വരും. അപ്പം ലഗ്നാൽ ബാധാസ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വയുടെ ദശാകാലത്ത് അത്ര ഒരു വലിയ പ്രശ്നം പറയാൻ പറ്റില്ല. രണ്ടിൽ വ്യാഴമുള്ള കാരണം വലിയ ദോഷങ്ങളോ കാര്യങ്ങളോ ഒന്നും പറയാൻ പറ്റില്ല. പക്ഷേ അത് 23-ാം തീയതി 10-ാം ഭാവത്തിലേക്ക് വരുമ്പോൾ തൊഴിലിൽ പിന്നെ സ്ഥാനക്കയറ്റം, നമ്മളുടെ വാക്കിന് വിലയുണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. നിപുണയോഗമുണ്ട്, ബുധശുക്ര യോഗമുണ്ട്. അപ്പോൾ ഏറ്റവും അനുകൂലമായിരിക്കുന്ന നേതൃത്വപരമായിരിക്കുന്ന ഗുണങ്ങളുള്ള ഒരു മാസമായതുകൊണ്ട് തന്നെ ഈ മാസത്തിൽ കണ്ണുമടച്ച് എന്ത് പ്രവൃത്തിയും ചെയ്യാം, അതിനനുസരിച്ച് നേട്ടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് മുന്നോട്ട് നീങ്ങാനായിട്ട് സാധിക്കും. പിന്നെ നാലില് കേതുവായതുകൊണ്ട് വീട് വിട്ട് നിൽക്കാനുള്ളൊരു യോഗമാണ്. 11-ാം ഭാവത്തിൽ ശനിയുണ്ട്, ഭാഗ്യാധിപതി ആയത് കാരണം കൊണ്ട് വലിയൊരു ദോഷമില്ല. അതേപോലെ തന്നെ നാലിലെ കേതു കൈകൾക്ക് വേദന, ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗാവസ്ഥ കാര്യങ്ങൾ, ഇങ്ങനെയൊരു പ്രശ്നമാണ് ദോഷമായിട്ട് ഇതിനകത്ത് മെയിനായിട്ട് എടുത്ത് പറയാനുള്ളൂ. ബാക്കിയെല്ലാം അനുകൂലമായിരിക്കുന്ന ഗുണം തന്നെയാണ്. അപ്പോൾ തൊഴിലെടുക്കുന്നവർക്കും ബിസിനസ്സുകാർക്കും ഒക്കെ ഒരേപോലെ തന്നെ നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൻ്റെ കാര്യത്തിൽ വളരെ നല്ലതാണ്. അത് കാരണം ഇഷ്ടപ്പെട്ട സ്ഥലത്ത് സീറ്റ് കിട്ടുക, അതേപോലെ തന്നെ പഠിപ്പിക്കുമ്പോൾ ശ്രദ്ധ കിട്ടുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. ബിസിനസ്സുകാരെ സംബന്ധിച്ച് പുതിയ പുതിയ ബിസിനസ്സുകളും സ്വന്തം വരുമ്പോൾ ബിസിനസ്സിൽ വളരെ വർധനവിനും യോഗമുള്ള ഒരു മാസമാണ്. കർമാധിപതി മീനൻ രാശി നിൽക്കുന്നത് കാരണം ജലജല ധനഭോക്ത എന്ന് പറയുന്ന യോഗം കൂടിയുണ്ട്. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ഇമ്പോർട്ട് ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക്, എക്സ്പോർട്ട് ഇമ്പോർട്ടൊക്കെ ചെയ്യുന്നവർക്ക് നല്ല വില വർധനവിന്, നല്ല ധനവർദ്ധനവിന് യോഗം ഉള്ള സമയമാണ്.
അത് കാരണം ഏത് രീതിയിൽ നോക്കിയാലും ഉയർച്ചയും നേട്ടങ്ങളും മെച്ചങ്ങളും അനുഭവിക്കാനുള്ള യോഗമാണ്. എന്നാൽ പിതൃസ്ഥാനീയരായിരിക്കുന്ന വ്യക്തികൾക്ക് ചില സമയത്ത് ശാരീരികമായി ചെറിയ അസ്വസ്ഥതകളുള്ളത് കൊണ്ടോ അല്ലെ പരസ്പര അഭിപ്രായ വ്യത്യാസങ്ങളുള്ളത് കൊണ്ടോ ചെറിയൊരു മാനസിക ടെൻഷൻ ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. പിന്നെ എന്തായാലും ഭാഗ്യസ്ഥാനത്താണ് ചൊവ്വ നിൽക്കുന്നത്. നിവർത്തി സ്ഥാനാധിപതി ഭാഗ്യസ്ഥാനത്തുണ്ട്, ബാധകാധിപതിയാണെങ്കിലും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. എന്തായാലും കേതുപൂജ ചെയ്യാനായിട്ട് ശ്രമിക്കുക.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.